അജ്മൽ അമീർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കല്യാണ കച്ചേരി ബസ് ആ ഒരു പാട്ടിലൊക്കെ വേറെ, അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്കകത്തൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് നൽകിയൊരു താരമാണ് അദ്ദേഹം. മോഹൻലാലിൻ്റെ അനിയനായിട്ടൊക്കെ അഭിനയിച്ച് വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയൊരു താരമാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കരിയർ വളരെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് ഓഡിയോസ് ചാറ്റ്സൊക്കെ ലീക്കായി, അത് വലിയൊരു വിഷയം തന്നെയായി മാറിയെന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്പോൾ അദ്ദേഹം സമൂഹത്തിന് മുമ്പിൽ വന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കുക. അതിൽ പോകുന്നതിന് മുമ്പ് ഈ ഒരു നടനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്തായാലും അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിപ്പോൾ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇത് പക്ക AI made സംഭവമാണ്. അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഒരു പങ്കും ഈ കാര്യത്തിലില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സോ എന്തായാലും അത് AI ആണെങ്കിലും അല്ലെങ്കിലും ഇത് റിയൽ ആണെങ്കിൽ പോലും ഇതിനെ ഇത്ര വലിയ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. നോർമലി മിക്കവാറുള്ള പലരുടെയും ചാറ്റെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം വളരെ ഒരു മോശക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് പറയുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.